Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് FLEX COTTON material ആണ്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഇതിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ബേസ് കളർ എല്ലാം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഇതുപോലെ ഒരു പപ്പട കളർ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. ഓവറോൾ ഡിസൈനും അതിന്റെ ബോട്ടത്തിന് വേണ്ടിയിട്ട് അടിയിൽ മാത്രം ഡിസൈനും വരുന്നുണ്ട്. ഓവറോൾ ഡിസൈൻ ടോപ്പിനും ബോട്ടത്തിന് അടിയിൽ ഇതുപോലെ വരുന്ന രീതിയിൽ ടോപ്പിന് ഇത് ഉപയോഗിക്കാം. രണ്ടും ടോപ്പിന് പറ്റുന്ന തന്നെയാണ്. ഇതുപോലെയാണ് വരുന്നത്, ഇതുപോലെ. ഇതിന്റെ അടുത്ത കളർ കാണിക്കാനുള്ളത് പിങ്ക് ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെ ഓവറോൾ ആയിട്ട് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ടോപ്പിന്, ഇത് ബോട്ടത്തിന്. അടുത്തത് ഇതുപോലെ ബ്ലാക്ക് ഡോട്ട്സ് ആയിട്ട് വരുന്നതാണ്. ഇതുപോലെ എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ബേസ് കളർ എല്ലാം ഒന്ന് തന്നെയാണ്. അടുത്തത് ഇതുപോലെ പിങ്ക് തിക്കായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ. എല്ലാറ്റിനും മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇത്രയാണ് ഫ്ലെക്സ് കോട്ടണിൽ നിന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.